ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ പാലസ്തീൻ ഐക്യദാർഢ്യം ഒന്നും കേൾക്കാത്തത് എന്താ? ആർക്കും വേണ്ടേ ഇപ്പോൾ പാലസ്തീൻ? പാലസ്തീൻ പ്രശ്നം, പാലസ്തീനിലെ ഗർഭിണികൾ, കുട്ടികൾ, എന്തൊരു കരച്ചിലായിരുന്നു. ഇപ്പം എന്താ ഇല്ല, കഴിഞ്ഞോ പാലസ്തീൻ യുദ്ധം? ഇസ്രായേലൊക്കെ തീർന്നോ? സംഗതി ജോറായോ? ആയില്ല എന്നാണ് എനിക്ക് മനസ്സിലാവില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ, പത്രങ്ങളൊക്കെ സൈലൻ്റാണ് പാലസ്തീൻ ഇഷ്യൂ. ചിലപ്പോൾ അവിടെ ഇരിക്കുന്ന ചെറിയൊരു ഒരു വാർത്തയൊക്കെ വരും. ഈ അടുത്ത് വാർത്ത വന്നത് ഇറാൻ കയറി ഇസ്രായേലിനെ ആക്രമിച്ചു. ഒരു എന്തോ ഒരു ചെറിയ ചൊറിച്ചിൽ, അത് ശൂന്യാകാശത്ത് വെച്ച് തന്നെ അവർ ആ മിസൈലൊക്കെ തകർത്ത് കളഞ്ഞു എന്നാണ് കേൾക്കുന്നത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഡമാസ്കസിലുള്ള ഇറാൻ എംബസി ഇസ്രായേൽ അറ്റാക്ക് ചെയ്തു. ഡമാസ്കസ് ഇരിക്കുന്നത് സിറിയയിലാണ്. അപ്പോൾ ഡമാസ്കസിലെ ഇറാൻ എംബസി അറ്റാക്ക് ചെയ്തു. വാസ്തവത്തിൽ എംബസി ഒന്നും അല്ല അറ്റാക്ക് ചെയ്തത്. എംബസിയോട് ചേർന്ന് വേറൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിനുള്ളിൽ ഇറാൻ്റെ രണ്ടോ മൂന്നോ ജനറൽമാരും മറ്റുള്ളവരൊക്കെ കൂടെ ചില്ലറ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരുന്നു. ഇത് ഇസ്രായേലിന് നേരത്തെ മുതൽ അറിയാം, ഇവിടെയാണ് ഈ കലാപരിപാടി നടക്കുന്നത്, എവിടം വരെ പോകുന്നു നോക്കാമെന്ന് വിചാരിച്ച് ഇസ്രായേലൊന്നും മിണ്ടിയില്ല. യുവന്മാർ ഇവിടെ ഇരുന്നുകൊണ്ട് മാപ്പ് വരച്ചും വയർലെസ് വഴിക്കും ഒക്കെ ഈ ലെബനിൽ നിന്ന് ഹിസ്ബുള്ള എന്ന് പറഞ്ഞിട്ടൊരു ബുള്ളയുണ്ടല്ലോ, ആ ബുള്ളയെ പറഞ്ഞു വിടുന്ന ഈ കക്ഷികളാണ്. ഹിസ്ബുള്ള കയറിയിട്ട് അറ്റാക്ക് ചെയ്യും, ഇസ്രായേലിനെ ചൊറിയും. മറ്റേ കുറേ തെമ്മാടികളുണ്ടല്ലോ, ഹൂത്തി യമനിലെ, ഇവന്മാർക്ക് നിർദ്ദേശം കൊടുക്കും, നീ കപ്പൽ പിടിച്ചെടുക്കുക, അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ആ തെമ്മാടികളെ ഇറക്കും. ഈ പ്ലാനിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഈ ഇറാൻ്റെ ജനറൽമാരാണ്. അവർ പട്ടാള ഇൻ്റലിജൻസോ സംതിങ് എന്തുമായിക്കോട്ടെ, കുത്തിത്തിരിപ്പുകാർ. ഇവരുമുണ്ട്, പാലസ്തീനിലെ ഒന്ന് രണ്ട് ആൾക്കാരുമുണ്ട്. ഒരു ദിവസം ഈ ഇസ്രായേലുകാരൻ തീർക്കടാവനെ തീർത്തു. തീർത്ത് കഴിഞ്ഞപ്പോഴാണ് ഇറാൻ എംബസി ആക്രമിച്ചു എന്ന്. എംബസി is intact, എംബസിക്കൊരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴത്തെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ഏർപ്പാടാണല്ലോ ഇപ്പോൾ. ഒരു ബിൽഡിങ്ങിനൊന്നും സംഭവിക്കാതെ തൊട്ടടുത്ത ബിൽഡിങ് ഭസ്മമായി പോകുന്ന തരം ഏർപ്പാടുകളാണ്. അപ്പോൾ അങ്ങനെ ഈ ബിൽഡിംഗ് ഭസ്മമായി പോയി, എംബസിക്കൊന്നും പറ്റിയില്ല. ഇറാൻ ഒരു നാണക്കേട്, ഹാ നമ്മുടെ എംബസിയെ ബോംബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നാടെങ്ങും വാർത്ത വന്നിട്ട് തിരിച്ചടിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറാൻ ഒരു നാല് മിസൈൽ ഇസ്രായേലിൽ നിന്നൊക്കെ അയച്ചു. ഇസ്രായേൽ അത് ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു. ഇസ്രായേലല്ല തകർത്തത്, യു എസ് ആണ്. മാത്രമല്ല ഇപ്പതേ പതിനാല് ബില്യൺ മിലിറ്ററി എയ്ഡ് ഇസ്രായേലിന് കൊടുക്കാൻ അമേരിക്ക തീരുമാനിച്ചു.
ഇസ്രായേൽ അതിന് നന്ദിയും പറഞ്ഞു. ഇവിടെ കുറേ പേര്, പ്രത്യേകിച്ച് നമ്മുടെ മീഡിയ വൺ ചാനൽ, ഇവർ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഇപ്പത്തെറ്റും ഇപ്പത്തെറ്റും ഇപ്പത്തെറ്റും. കാരണം ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക പറയും ആ യുദ്ധം നിർത്ത്, വെടിനിർത്ത് കേട്ടോ എന്നൊക്കെ പറയും. യുണൈറ്റഡ് നേഷൻസ് കൂടിയിട്ട് വെടിനിർത്തൽ വേണം കേട്ടോ, വെടിവെക്കല്ലേ കേട്ടോ എന്നൊക്കെ ഇസ്രായേലിനോട് പറയും. ഇസ്രായേൽ പോടാ പുല്ലേന്ന് പറയും. ഇങ്ങനെയാണിത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആളെത്ര ചത്തു എന്നാണ് നിങ്ങളുടെ വിചാരം? മുപ്പത്തിനാലായിരം പേര് മരിച്ചു കഴിഞ്ഞു. മുപ്പത്തിനാലായിരം പേര് പാലസ്തീൻകാർ. എന്നിട്ടും യുദ്ധം തീർന്നിട്ടില്ല. തുടക്കത്തിൽ നെതന്യാഹു പറഞ്ഞ ഓർമ്മയില്ലേ, ഈ യുദ്ധം അല്പം നീണ്ടു നിൽക്കാൻ പോകുന്ന യുദ്ധമാണ്. അങ്ങനെ തന്നെ ഇസ്രായേൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ഖാൻ യൂനിസ്, വളരെയധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരുപാട് കെട്ടിടങ്ങൾ, അവിടെയൊന്നും ഇസ്രായേൽ വരികയൊന്നുമില്ല. കയറി ഒരു നിരത്ത് നിരത്തി ഇപ്പോൾ ഖാൻ യൂനിസ് ഇല്ല, ബിൽഡിങ്ങേ ഇല്ല, എല്ലാം ആ ഒരു പട്ടണം തീർത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് റഫയാണ്. ഇപ്പം ഇന്നലെ സാറ്റലൈറ്റ് പിക്ചർ എടുത്തു. ആര്? നമ്മുടെ അൽ ജസീറ. അവരാണല്ലോ ഇതിൻ്റെയൊക്കെ തമ്പുരാൻ. അൽ ജസീറ പറഞ്ഞു ഇസ്രായേലി ടെൻറ്റുകൾ റഫ പട്ടണത്തിൻ്റെ അതിരുകളിലായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, താമസിയാതെ റഫ ആക്രമിക്കപ്പെടും. ഇസ്രായേൽ പറഞ്ഞു അങ്ങനെ പെടും എന്നൊന്നും പറയണ്ട, നാളെ തന്നെ ആക്രമിക്കാൻ പോവാണ്, അതിനാണ് ടെൻറ്റൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെ നിൽക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? കേരളത്തിൽ ഒന്നുമില്ല. ഇവിടെ കിടന്ന് ഒച്ചയിട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഞാനിത് തുടക്കം മുതലേ ഈ ടീമിനോട് പറയുന്നതാണ്, നിങ്ങളുടെ ആരും അവിടെ ഇല്ല, നമ്മുടെ ആരെങ്കിലും ഉണ്ടോ പാലസ്തീനിൽ? ആരുമില്ല. എന്തിനാ വെറുതെ ഇവിടെ കിടന്ന് ഈ ബലം പിടിക്കുന്നത്? ആ ഹമാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഹമാസ് തീവ്രവാദി എന്ന് പറയാൻ പേടിയാണ് ഇവിടെ. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണെന്ന് പറയാൻ ബി ജെ പിക്കാർക്ക് പോലും പേടിയാണ് കേരളത്തിൽ. ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ പറയണ്ടില്ല, അത്രയ്ക്ക് പേടിയാണ്. ഏജ് ആര് ഈ പാലസ്തീൻ? ആര് നിങ്ങളുടെ ആരുടെ ബന്ധുവാണ് ഈ പാലസ്തീൻ? ഇത്രയും പത്ത് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം കിലോമീറ്റർ ദൂരെ കിടക്കുന്നവർ, അവർക്ക് കേരളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടെന്ന് പോലും അറിയില്ല. ഏതായാലും ദൈവാധീനം ഈ ബഹളം അടങ്ങി. ബഹളം അടങ്ങിയത് മാത്രമല്ല കേട്ടോ, ഇനി അടുത്ത ബഹളം കൊണ്ട് ഇത് ഇത് പ്രതികരിക്കാതെ വിടും, മാധ്യമങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയും. ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്കറിയാമോ? ഒരു ലക്ഷം പേരെ റിക്രൂട്ട് ചെയ്യാൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം പേരെ. കാരണം ഈ ബിൽഡിങ് പൊട്ടിപ്പൊളിഞ്ഞു പോയ ബിൽഡിങ്ങൊക്കെ രണ്ടാമത് പണിയണ്ടേ, അതിന് ഒരു ലക്ഷം ആൾക്കാരെ അവർക്ക് വേണം. അതിൽ ആറായിരം ഇന്ത്യക്കാർ പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഇസ്രായേൽ വിസ കൊടുത്തു. മോദി പറഞ്ഞു പോകാൻ വരട്ടെ, അവിടെ ഒന്നുകൂടെ ഒന്ന് നോർമലായിട്ട് വേണം, ഇപ്പം അങ്ങോട്ട് പോയിട്ട് പിന്നെ പ്രശ്നമാണെന്ന് പറഞ്ഞു അയ്യോ ഞങ്ങളെ കൊണ്ടുപോക്കുമെന്ന് പിന്നെ വീണ്ടും വിമാനം അയച്ചു കൊടുക്കണ്ടേ. മോദിക്ക് ഇത് തന്നെയാണ് പണി. ഓരോരുത്തരും പോയിട്ട് ഓരോ സ്ഥലത്ത് പോയി കുരുങ്ങും, കുരുങ്ങിയിട്ട് എന്നെ കൊണ്ടുപോകണം, ഓ ഫ്രീ ആയിട്ട് കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ എനിക്ക് ഉഴുന്നുവട തന്നില്ല എന്ന് പറഞ്ഞാൽ അതിനും ബഹളം, എയർപോർട്ടിൽ സിന്ദാബാദ് ഇതൊക്കെ വിളിക്കുന്ന ടീമാണ് നമ്മൾ. ഇത് മോദിക്കും അറിയാതുകൊണ്ട് മോദി ഇസ്രായേലിലും വിളിച്ച് പറഞ്ഞു, എൻ്റെ പൊന്നി ചേട്ടാ ഇപ്പം അവരെ അയക്കാൻ പറ്റില്ല, അവിടെ ഒന്ന് ഒന്ന് തണുക്കട്ടെ. ആ ശരി ആയിക്കോട്ടെ, ഞങ്ങളേതായാലും അവരെ എടുത്തിരിക്കുകയാണ്. ആറായിരം പേര്, ഒരു ലക്ഷം പേരെയാണ് ഇസ്രായേൽ എടുക്കാൻ പോകുന്നത്. ഒരു ലക്ഷം.
ഇന്ത്യക്കാർ പോവുകയും ചെയ്യും. കാരണം ഇസ്രായേലിൻ്റെ ഭാഗത്താണെന്ന് ന്യായം, ഈ ഹമാസിൻ്റെ ഭാഗത്തൊരു ന്യായവുമില്ല. ഹമാസ് ദേ ഇപ്പോൾ ഖത്തറിൽ നിന്ന് ഇറങ്ങി പോകാൻ പോകണമെന്ന് പറഞ്ഞു. ഖത്തർ ഇറക്കി വിടുകയാണെന്നും വാർത്തയുണ്ട്. ഹമാസ് പറയുന്നു ഞങ്ങളെങ്ങും പോകുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ രഹസ്യമായിട്ട് ഒമാനുമായിട്ടും വേറെ ഏതോ ഒരു രാജ്യമായിട്ടും ഒക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഹമാസിൻ്റെ നേതാക്കൾക്ക് കിടക്കപ്പുറതി വേണ്ടേ, എവിടെയെങ്കിലും താമസിക്കണ്ടേ? താമസിച്ച് വേണമെന്നല്ലോ ഈ കുത്തിത്തിരിപ്പ് നടത്താൻ. ഈ മരിക്കുന്ന പാലസ്തീൻകാരൻ മുഴുവൻ അതിൻ്റെ നേതാവ്, ഹമാസിൻ്റെ നേതാവ് ഇരിക്കുന്നത് ഖത്തറിലാണ്. ഖത്തർ ഇപ്പോൾ വല്ലാതെ പ്രശ്നത്തിലാണ്. കാരണം മറ്റ് രാജ്യങ്ങളെല്ലാം ഖത്തറിനെ കുറ്റപ്പെടുന്നു. നിങ്ങൾ ഇവന്മാരുടെ ഈ തല്ലിപ്പള്ളികളുടെ നേതാക്കളെ അവിടെ താമസിപ്പിച്ചിരിക്കുകയല്ലേ, നിങ്ങളാദ്യം അവരുടെ ഈ ഇസ്രായേലിനെ പിടിച്ചുകൊണ്ട് പോയ ഒരു നൂറ്റി മുപ്പത് പേരോ മറ്റോ ഇപ്പോഴും ഹോസ്റ്റേജായിട്ട് ഹമാസിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പോഴും അവരെ ആദ്യം വിട്ടയക്കുകയെങ്കിലേ നമുക്ക് വെടിനിർത്തലിനെ പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള പ്രഷർ ഖത്തറിൻ്റെ പുറത്ത് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അവസാനം ഖത്തർ ഇത് നമുക്ക് മുതലാകുന്ന കളിയല്ല, ഇവന്മാരോട് വേറെ വല്ല സ്ഥലവും നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ഖത്തർ. അവർ പറയും ഞങ്ങളെങ്ങും പോകുന്നില്ല എന്നൊക്കെ പറയുമെങ്കിലും എല്ലാ റിപ്പോർട്ടും പറയുന്നത് ഖത്തർ ഇവരോട് സ്ഥലം വിടാൻ ആവശ്യപ്പെട്ടു എന്നാണ്. പിന്നെ ഇറക്കിയൊന്നും വിട്ടിട്ടില്ല, അവർ തമ്മിലൊരു ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയും ഹമാസ് എന്ന് വെച്ചാൽ ഹമാസ് കുഴപ്പത്തിലൊന്നും ആകില്ല, അവരുടെ കാശുണ്ട്, അവർ പോയിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ സെറ്റിലൊക്കെ ചെയ്യും. ഒന്നുമില്ലെങ്കിൽ ജർമ്മനി, ഇംഗ്ലണ്ട് ഇവരൊക്കെ ഇവർക്ക് അഭയം കൊടുക്കും ഹമാസിന്. മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കിട്ടിയതൊന്നും പോരാ ഇതുങ്ങൾക്ക്. ജർമ്മനി, ഫ്രാൻസ്, ഇംഗ്ലണ്ട് ഇവരൊക്കെ ഈ മുസ്ലിം തീവ്രവാദികളുടെ കയ്യേറ്റം കൊണ്ട് വിഷമിച്ചിരിക്കുക. എന്നാൽ പോലും അവർ വിടുന്നില്ല. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ കീ പോസ്റ്റിലെല്ലാം ഇവരുടെ ആൾക്കാർ വന്നു കഴിഞ്ഞു. ഒരിക്കലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പോളിസി മാറ്റാൻ സാധ്യമല്ല. നിങ്ങൾ നോക്കൂ, ഒരു ഒരു പ്രോ ഇസ്ലാമിക് ഭരണകൂടം വരിക, ഒരു പ്രോ ഇസ്ലാമിക് കോടതി വരിക, പ്രോ ഇസ്ലാമിക് പോലീസ് വരിക, മുസ്ലിം ഭൂരിപക്ഷം കൂടി നിൽക്കുക, ഇങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ശരീഅത്ത് നിയമമേ നടപ്പാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ സാധാരണ നിയമം നടപ്പാക്കാൻ പറ്റില്ല. It is as simple as that. ഇപ്പം ഈ ഒരു ഒരു പ്രശ്നത്തിൽ ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട് ഇവരൊക്കെ പോയി ചാടിയിട്ടുണ്ട്. പോളണ്ട് മാത്രം ചാടിയിട്ടില്ല. പോളണ്ട് തുടക്കം മുതലേ വർഷങ്ങൾക്ക് മുമ്പേ അവർ പറഞ്ഞു, ഒരൊറ്റ അഭയാർത്ഥിയെ ഞങ്ങൾ എടുക്കുകയില്ല. സാർ, അഭയാർത്ഥി എന്ന് വിചാരിക്കണ്ട, ഇവരൊക്കെ വലിയ ശാസ്ത്രജ്ഞന്മാർ, എഞ്ചിനീയർമാരൊക്കെയാണ്. പോളണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ശാസ്ത്രജ്ഞന്മാർ, എഞ്ചിനീയർമാർ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ തന്ന് സഹായിക്കേണ്ട, ഇങ്ങോട്ടാരും വരാതിരുന്നാൽ മതി. We will not allow a single refugee എന്ന് പോളണ്ട് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് പോളണ്ടിന് സമാധാനമായിട്ട് ഇപ്പോൾ കിടന്നുറങ്ങാം. ഈ റെഫ്യൂജിയെ ആരൊക്കെ എടുത്തോ അവരെല്ലാം കുഴപ്പത്തിലായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നുള്ള റെഫ്യൂജിക്ക് പൗരത്വം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളം വയ്ക്കുന്നത്, ഇവിടെ കിടക്കപ്പുറത്ത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേൽ അവർ വിചാരിച്ച കാര്യം നടത്തി നടത്തി ലാസ്റ്റ് പോയി ഇപ്പം റഫ അവസാനത്തെ സിറ്റിയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ അധികം ഉണ്ടാവില്ല. ഏതായാലും ഇത്രയധികം നാശനഷ്ടം ഉണ്ടാവാനുള്ള ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹമാസിൻ്റെയും പിടി നോക്കൂ, ഇപ്പോഴും അവരുടെ കയ്യിലുള്ള നൂറ്റി മുപ്പത് പേരെ അവർ വിട്ടുകൊടുക്കുന്നില്ല. വെടിനിർത്തൽ വെടിനിർത്തൽ എന്ന് പറയുന്നു. ഇസ്രായേൽ പറഞ്ഞു, ഈ ഹമാസ് ആരാണ്? ഹമാസ് ഒരു രാജ്യമൊന്നുമല്ല, പാലസ്തീൻ ഒരു രാജ്യമല്ല, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ആദ്യം അവർ ഹോസ്റ്റേജസിനെ വിട്ടുതരട്ടെ, ബാക്കി കാര്യം പിന്നീട്. അതൊരു ന്യായമായ കാര്യമല്ലേ ഇസ്രായേൽ പറയുന്നത്? ഇസ്രായേലിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നും ഹമാസിൻ്റെയും പാലസ്തീൻ്റെയും ഭാഗത്ത് വലിയ ന്യായമൊന്നുമില്ലെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറയുന്ന കലാപരിപാടി കേരളത്തിൽ നിന്നുപോയത്. അല്ലെങ്കിൽ അത് ഇപ്പോഴും തുടരുമായിരുന്നു. Thank you.